പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ മഹാനായ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ നഹൈതുക്കും അൻകും ഫജ്തനിബൂഹു, ഞാൻ നിങ്ങളോട് ഏതെല്ലാം കാര്യത്തെക്കുറിച്ച് വിരോധിച്ചിട്ടുണ്ടോ അതിൽ നിന്നെല്ലാം നിങ്ങൾ പൂർണ്ണമായും വിട്ടു നിൽക്കണം. വമാ അമർത്തുക്കും ബിശൈഇൻ ഫഫ്അലു മസ്തതഅതും, നിങ്ങളോട് ഞാൻ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളിൽ അതിൻ്റെ നിങ്ങൾ പരമാവധി അതിൽ നിന്ന് കാര്യങ്ങൾ ചെയ്തു തീർക്കണം. ദറൂനി മാ തറത്തുക്കും, ഏതെല്ലാം വിഷയത്തിൽ ഞാൻ നിങ്ങളെ വിട്ടേച്ചിട്ടുണ്ടോ, നിങ്ങളോട് മൗനം അവലംബിച്ചിട്ടുണ്ടോ, നിങ്ങൾ ആ വിഷയത്തിൽ എന്നെ വിടണം. അതാണ് ഹദീസിന്റെ ആശയം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് ദീനിന്റെ കാര്യങ്ങളെ സമീപിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുകയാണ്. വളരെ ലളിതമാണ്. ഒന്നാമത് പറഞ്ഞു, ഞാൻ നിങ്ങളോട് അരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായി വിട്ടു നിൽക്കണം. നമ്മളൊരു കാര്യം മനസ്സിലാക്കി, നമുക്ക് യാതൊരു നിലക്ക് ചോയ്സ് ഇല്ലാത്ത, അല്ലെങ്കിൽ ഒരു നിലക്ക് ഒരു ശതമാനം പോലും ഇളവുകളില്ലാത്ത ഒരു സംഗതി എന്ന് പറഞ്ഞാൽ വിരോധിക്കപ്പെട്ട സംഗതിയാണ്. അള്ളാഹും റസൂലും പാടില്ല, അരുത്, ചെയ്യരുത്, ഉപയോഗിക്കരുത്, അടുക്കരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളിൽ എന്ത് നിലക്ക് പരിശോധിച്ചാൽ നമുക്കതിൽ ഇളവില്ല എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ അത് ചെയ് ഇച്ചിരി ചെയ്യാവോ? അത് പാടില്ല. അങ്ങനെയാണെങ്കിൽ സാഹ അങ്ങനെ ഇച്ചിരി അത് ഉപയോഗിക്കാമോ? പാടില്ല. അപ്പൊ വിരോധിക്കപ്പെട്ട നിരോധിക്കപ്പെട്ട ഒരു സംഗതിയിലും നമുക്ക് ഇളവില്ല, അത് പൂർണ്ണമായി വിട്ടു നിൽക്കണം. പിന്നെ ഇളവ് അനുവദിച്ചത് എവിടെയാണ്? അത് നമുക്ക് അനുവദിക്കപ്പെട്ട ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളിലാണ്. അതാ നബി പറഞ്ഞത്, നിങ്ങളോട് ഞാൻ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എല്ലാം പൂർണ്ണമായും എല്ലാവരും ചെയ്തിരിക്കണം എന്ന് പറഞ്ഞാൽ അത് മനുഷ്യന്മാർക്ക് നടക്കില്ല. അതുകൊണ്ട് നബി പറഞ്ഞു, ഞാൻ നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞ ദീനിൽ കൽപ്പിക്കപ്പെട്ട സംഗതികളിൽ പുണ്യകാര്യത്തിൽ നിങ്ങൾ പരമാവധി ചെയ്യുക. അതാണ് മാക്സിമം നമുക്ക് എത്ര ചെയ്യാൻ കഴിയുന്നുവോ അത്ര ചെയ്യുക. അതിലാണ് നമുക്ക് ഇളവുകൾ അനുവദിച്ചിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോരുത്തർ തീരുമാനം, എനിക്ക് ഇത്ര കഴിയുള്ളൂ എന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ടല്ല, എനിക്ക് ഇത്രയൊക്കെ കഴിയണുള്ളൂ. പക്ഷെ നമ്മുടെ കഴിവും നമ്മുടെ മനസ്സും അള്ളാഹ്ക്ക് അറിയാം എന്ന ബോധ്യം നമുക്കുണ്ട്. അതുകൊണ്ട് പരമാവധി ചെയ്യുക എന്നുള്ളതാണ്.
മൂന്നാം നബി പറഞ്ഞു, ഞാൻ നിങ്ങളോട് ചില കാര്യങ്ങളെക്കുറിച്ച് മൗനം അവലംബിച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങളെ വിട്ട കാര്യങ്ങൾ എന്നെയും വിടണം എന്നാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി പറയാത്ത ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ അതിന്റെ പിന്നാലെ കൂടി നടക്കരുത്. നബി നമ്മളോട് മൗനം അവലംബിച്ചതിൽ നമ്മൾ എങ്ങനെയാണോ അത് മ- നമുക്ക് മനസ്സിലാകുന്ന സംഗതി അതുമായി നമ്മൾ മുന്നോട്ട് പോകലാണ് ദീനിനെ സംബന്ധിച്ച്. അപ്പൊ ദീനെന്ന് പറഞ്ഞാൽ ഏത് സാഹചര്യത്തിലും കൊണ്ട് നടക്കാൻ വളരെ എളുപ്പമാണ്. ആരാണ് സങ്കീർണമാക്കിയതെന്ന് ചോദിച്ചാൽ നമ്മളായിട്ടുണ്ടാക്കിയതാണ്. ഈ ദീൻ തുടക്കത്തിൽ വളരെ ലളിതമായിരുന്നു. പിന്നെ എല്ലാവരും കൂടി ദീനിനെ സങ്കീർണമാക്കിയപ്പോഴാണ് ഇത് എടുത്താ പൊങ്ങാത്ത വലിയ ചരക്കായി നമുക്ക് അനുഭവപ്പെടുന്നത്. അങ്ങനെയല്ല, വളരെ ലളിതമാണ്. റസൂ അള്ളാഹു റസൂല് പറഞ്ഞതുപോലെ കൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ട് ദീൻ അങ്ങനെ സ്വീകരിക്കുകയും പരമാവധി നന്മകൾ ചെയ്ത് ആ സ്വർഗം നേടാൻ നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.